മമ്മൂട്ടി ഒരിക്കൽ ശാന്തിവിള ദിനേശിനെ പേഴ്സണൽ PRO ആകാൻ ക്ഷണിച്ചിരുന്നു. എന്നാൽ അന്ന് ശാന്തിവിള ദിനേശ് ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. ഒരു പടത്തിന് 5000 രൂപ വെച്ച് വേണം, ശാന്തിവിള അറിയാതെ മമ്മൂട്ടിയുടെ ഒരു സ്റ്റിൽ പോലും പുറത്തുവിടാൻ പാടില്ല എന്ന് തുടങ്ങിയ നിബന്ധനകളായിരുന്നു ശാന്തിവിള മുന്നോട്ട് വെച്ചത്. ഇതോടെ ശാന്തിവിളയെ മമ്മൂട്ടി ഒഴിവാക്കി. ശാന്തിവിള ദിനേശ് തന്നെയാണ് ഇക്കാര്യം തന്റെ യൂട്യൂബ് ചാനലിൽ പറയുന്നത്. സംസ്ഥാനത്തെ ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കണമെന്ന ആവശ്യവുമായി മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യത്തെപ്പറ്റി സംസാരിക്കവെയാണ് ശാന്തിവിള മമ്മൂട്ടി തന്നോട് പറഞ്ഞ കാര്യത്തെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നത്. ഓൺലൈൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള 7 നിർദ്ദേശങ്ങളും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുന്നോട്ട് വെച്ചിരുന്നു. ഫെഫ്കയുടെ അംഗീകൃത PROമാർ നൽകുന്ന കത്തുള്ളവർക്ക് മാത്രമായിരിക്കും സിനിമാ പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ അനുമതി നൽകുകയുള്ളൂവെന്നും നിർദ്ദേശങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം നിയന്ത്രണങ്ങളിലെല്ലാം സംഘടനയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന PR-മാർ ചെയ്യുന്നതല്ല യഥാർത്ഥ PR പണി എന്നാണ് ശാന്തിവിള പറയുന്നത്. പണം പലിശയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുകയുൾപ്പെടെ അവർ ചെയ്യുന്നുണ്ട്. കൂടുതലൊന്നും താൻ പറയുന്നില്ല എന്നും ശാന്തിവിള തന്റെ വീഡിയോയിൽ പറയുന്നു. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും PR-മാരായിട്ടുണ്ട്. JS ദിനേശിനെ പോലെ മാന്യമായി പ്രവർത്തിക്കുന്നവരുണ്ടെന്നും താൻ എന്തെങ്കിലും അടച്ചു പറഞ്ഞാൽ അവർക്കൊക്കെ ബാധിക്കുമെന്നും അതുകൊണ്ട് എല്ലാം താൻ തുറന്നു പറയുന്നില്ല എന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. അദ്ദേഹമൊക്കെ നന്നായി പണിയെടുക്കുന്നവരാണ്. ഇവിടെ വേറെ ചില PRO വേന്ദ്രന്മാരുണ്ട്. അവരുടെയൊക്കെ പണി എന്താണെന്ന് തനിക്ക് കൃത്യമായി അറിയാമെന്നും ശാന്തിവിള വീഡിയോയിൽ പറയുന്നു. തുടർന്നാണ് മമ്മൂട്ടി തന്നെ PR ആകാൻ വിളിച്ച കാര്യമൊക്കെ ശാന്തിവിള പറയുന്നത്. മമ്മൂക്ക അദ്ദേഹത്തിന് പേഴ്സണൽ PR ആകാൻ സാധിക്കുമോ എന്ന് തന്നോട് ചോദിച്ചിരുന്നുവെന്നും ആ സമയത്ത് താൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. കേരളത്തിലെ PROമാർ ചെയ്യുന്ന പണിക്ക് തന്നെ കിട്ടില്ലെന്നായിരുന്നു അതെന്നും ശാന്തിവിള പറയുന്നു. തമിഴ്നാട്ടിലെയൊക്കെ PROമാരുടെ വില താങ്കൾക്ക് മനസ്സിലാകുമെങ്കിൽ PRO ആയി വർക്ക് ചെയ്യാമെന്നും വ്യക്തമാക്കി. അത്തരത്തിൽ താൻ വർക്ക് ചെയ്യണമെങ്കിൽ ഒരു പടത്തിന് 5000 രൂപ വെച്ച് തരണം. മാത്രമല്ല താൻ അറിയാതെ താങ്കളുടെ ഒരു സ്റ്റിൽ പോലും പുറത്തുവിടാൻ പറ്റില്ല എന്നും തുടങ്ങിയ നിബന്ധനകൾ മുന്നോട്ട് വെച്ചുവെന്നും ശാന്തിവിള പറയുന്നു. ഇതോടെ തനിക്കൊരു എല്ല് കൂടുതലാണെന്നും പറഞ്ഞ് മമ്മൂട്ടി തന്നെ പറഞ്ഞു വിട്ടുവെന്നും ശാന്തിവിള വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. സുഹൃതം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു ഈ സംഭവമെന്നും ശാന്തിവിള ദിനേശ് ഓർക്കുന്നു. ഒരു പ്രൊമോഷനുമില്ലാതെ ഒരുപാട് നല്ല സിനിമകൾ അങ്ങനെ മലയാളത്തിൽ ഓടിയിട്ടുണ്ട് എന്നതാണ് താൻ പറഞ്ഞു വരുന്നതെന്നും അപ്പോഴാണ് PROമാരുടെ കത്തുണ്ടെങ്കിലേ യൂട്യൂബർമാരെ പ്രൊമോഷൻ ഇരുത്തുകയുള്ളൂ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം യുവനടിയുമായുള്ള അഭിമുഖത്തിൽ അവരെ അപമാനിക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചു എന്നാണ് ഈ നീക്കത്തിന് കാരണമായി പറയുന്നത്. ചോദിച്ചാൽ അടി കിട്ടില്ലെന്ന് ഉറപ്പുള്ളവരോട് മാത്രമേ അങ്ങനെ അപമാനിക്കുന്ന തരത്തിൽ ചോദ്യം ചോദിക്കൂവെന്നും കനി കുസൃതിയോടൊക്കെ അങ്ങനെ ചോദിക്കുമോ, ചെപ്പക്കുറ്റി നോക്കി കനി അടിക്കുമെന്നും ശാന്തിവിള പറയുന്നു. പാർവതി തിരുവോത്തിനോടും ചോദിക്കില്ല, ചോദിച്ചാൽ ചവിട്ടിക്കൂട്ടുമെന്നും നമ്മൾ ചോദിച്ചാൽ കുഴഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് മാത്രമേ അപമാനകരമായ ചോദ്യം ചോദിക്കുന്നു എന്നൊക്കെയാണ് തന്റെ വിശ്വാസമെന്നും ശാന്തിവിള പറയുന്നത്. ചങ്കൂറ്റമുള്ള ഒരു പെണ്ണിനോടും ഒരുത്തിനുമൊന്നും ചോദിക്കില്ല എന്നും സിനിമയിൽ കൂടെ കിടക്കാൻ പാവങ്ങളെ വിളിക്കൂവെന്നും കനി കുസൃതിയൊക്കെ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. കനി കുസൃതി അഭിനയിക്കുന്ന ഏതെങ്കിലും സിനിമയുടെ സെറ്റിൽ വെച്ച് കൂടെ പോകാമോ എന്ന് ചോദിച്ചാൽ വിവരമറിയുമെന്നും അങ്ങനെയുള്ളവരും ഇവിടെയുണ്ടെന്നും പെൺപിള്ളേരായാൽ അത്തരം ചങ്കൂറ്റം വേണമെന്നുമാണ് ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.